ലൈഫിൽ മാസ്റ്റർബേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലും നമ്മളുടെ മെമ്മറി ആയിട്ട് കിടക്കുകയാണ്. ഈവൻ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് kamasathram. ഇന്ന് എത്ര പേര് kamasathram വായിച്ചിട്ടുണ്ട്?
ലൈംഗികത എന്ന് പറയുന്നത് അത്രയും പവിത്രമായിട്ടുള്ള ഒരു കാര്യമല്ലേ?
നൂറ് ശതമാനവും. ഇന്ന് നമ്മൾ അറിയുന്നത് ലൈംഗികതയുടെ ഏറ്റവും ചെറിയൊരു അനുഭവം മാത്രമേ ഉള്ളൂ. ഒരു ഭാര്യയിൽ സംതൃപ്തനല്ലാണ്ട് ലോകം മുഴുവൻ തെണ്ടി കിടക്കുന്ന ആൾക്കാർ. സഹോദരനെയോ സഹോദരിയോ കുടുംബത്തെ മക്കളെ മാറ്റാൻ പറ്റും, പിന്നെ എന്തിനാ ഭാര്യയെ മാറ്റുന്നത്?
ഇതിപ്പോ മെഡിസിൻസ് ഒന്നും ഇല്ലാതെ ഒരു മെഡിറ്റേഷൻ കൊണ്ട് എല്ലാ തരത്തിലുള്ള അസുഖങ്ങളും മാറ്റാൻ പറ്റുന്നുള്ളതാണ് പറയുന്നത്.
ഇതിങ്ങനെ ഞാൻ ചലഞ്ച് ചെയ്യല്ല, ഇതിനെല്ലാം അനന്തമായ സാധ്യത കിടക്കുക. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മൾ ആയുർവേദത്തെ വിശ്വസിക്കേണ്ടി വരും, ജ്യോതിശാസ്ത്രത്തെയും വിശ്വസിക്കേണ്ടി വരും, വാസ്തുശാസ്ത്രത്തെയും വിശ്വസിക്കേണ്ടി വരും, കാമശാസ്ത്രത്തെയും വിശ്വസിക്കേണ്ടി വരും. ഈവൻ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് kamasathram. ഇന്ന് എത്ര പേര് kamasathram വായിച്ചിട്ടുണ്ട്? വായിച്ചിട്ടുണ്ടോ? ഇല്ല. വായിച്ചിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? ഇല്ല. ഇത് ഇഷ്ടമല്ലാത്ത ആർക്കാ ഉള്ളത്? എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അതൊന്നും വായിക്കാനോ ഇതൊന്നും അറിയാനും നമുക്ക് താല്പര്യമില്ല. പെട്ടെന്ന് എക്സ്പെരിമെൻ്റ് ചെയ്യണം, ഇൻസ്റ്റൻറ്റ് ടീ പോലെ. എന്നാൽ ഇതിൻ്റെ ഡെപ്തിലേക്ക് നമുക്ക് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ബ്യൂട്ടി എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇതൊരു ആർട്ടിസ്റ്റിക് ലൈഫാണിത്. ഇതിനത്രയും പവിത്രമായിട്ട് കാണേണ്ടതാണ്.
ലൈംഗികത എന്ന് പറയുന്നത് അത്രയും പവിത്രമായിട്ടുള്ള ഒരു കാര്യമല്ലേ?
നൂറ് ശതമാനവും. ഇന്ന് നമ്മൾ അറിയുന്നത് ലൈംഗികതയുടെ ഏറ്റവും ചെറിയൊരു അനുഭവം മാത്രമേ ഉള്ളൂ. ഇതിനൊരു മൾട്ടിപ്പിൾ ഓർഗാസം എന്ന് പറയുന്ന ഒരു ലെവലുണ്ട്. അത് നമ്മളുടെ ഈ ശരീരം കൊണ്ട് മാത്രം സമ്പാദിക്കൽ ബുദ്ധിമുട്ടാണ്. അത് നമ്മളുടെ സൂക്ഷ്മ ശരീരം നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് അനുഭവിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഓഷോ ഗുരു പറഞ്ഞിട്ടുള്ളത്. ഇന്ന് നമ്മൾ ലൈംഗികതയിൽ സുഖം അനുഭവിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആ സുഖം അനുഭവിക്കുന്ന സമയത്തും ആ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ കണ്ണടച്ചാ പ്രവൃത്തി ചെയ്യണത്. കാരണം എന്താ? നമ്മളെ ആരോ വീക്ഷിക്കുന്നു എന്നുള്ളത് നമുക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലാണ്. നമ്മുടെ സൂക്ഷ്മ ശരീരം നമ്മളെ വിറ്റ്നസ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോൾ സുഖം അനുഭവിക്കുമോ ആ സൂക്ഷ്മ ശരീരം നമ്മളിൽ വന്ന് സെറ്റിലാവും. കംപ്ലീറ്റ് നമ്മുടെ എനർജി പുള്ളി വലിച്ചെടുക്കും. നമ്മൾ തളർന്നുറങ്ങും, നമ്മളൊന്നും അറിയില്ല. ശരിക്കും ഇവിടെ ഒരു എനർജി ട്രാൻസ്മിറ്റിംഗ് ആണ് നടക്കേണ്ടത്. അതാണ് ലവ് മേക്കിംഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അടുത്തൊരു സ്റ്റേജുണ്ട് ഡിവൈൻ ലവ് എന്ന് പറയുന്നത്. സെക്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ അടുത്തൊരു സ്റ്റേജാണ് ലവ് മേക്കിംഗ്. ഇത് എത്ര പേർക്കറിയാം? അതിൻ്റെ അടുത്തൊരു സ്റ്റേജുണ്ട് ഡിവൈൻ ലവ്. അതാർക്കറിയാവുന്ന? അതൊന്നും ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയും. എന്നിട്ടാണ് ഒരു ഭാര്യയിൽ സംതൃപ്തനല്ലാണ്ട് ലോകം മുഴുവൻ തെണ്ടി കിടക്കുന്ന ആൾക്കാർ. നമ്മളൊരു ബാറ്റ് കളി പഠിക്കണമെങ്കിലേ ഒരേ ബാറ്റ് ഒരേ കോട്ടിൽ ഇതിങ്ങനെ മുട്ടി മുട്ടിയാണ് പഠിക്കണത്. പല കോട്ടയിൽ കൂടെ തെണ്ടി കിടന്നല്ല പഠിക്കേണ്ടത്. ഇവിടെയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. നമ്മൾ ഒരേ ജീവിതത്തെ ആസ്വദിച്ച് ജീവിക്കാൻ നമ്മൾ അതിന് ട്രെയിൻ ചെയ്യപ്പെടണം. എല്ലാം ഒരു കലയാണ്. ഭക്ഷണം കഴിക്കുന്നത് ഒരു കലയാണ്, ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു കലയാണ്, ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന ഇതൊരു കലയാണ്. ഈ ക്യാമറ എവിടെയെങ്കിലും പ്ലേസ് ചെയ്താൽ കാണാൻ ഭംഗിയുണ്ടാവുമോ?
ഇല്ല ഇല്ല ഇല്ല.
അതിനെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തുകൊണ്ടാണ് ഇതിനെ കാണാൻ ഭംഗി വന്നത്. നമ്മൾ വന്നിട്ട് എത്ര നേരം ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി അവരെടുത്തു. അപ്പോൾ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ടാണ് ഇതിന് ഭംഗി ഉണ്ടാക്കി തരുന്നത്. നമ്മുടെ മുഖം മാത്രം കണ്ടാൽ പോരാ, അങ്ങനെയാണെങ്കിൽ പിന്നെ വെറുതെ ബാക്ക്ഗ്രൗണ്ട് ഇട്ടാൽ പോരെ. അപ്പോൾ അതിൻ്റെ ആർട്ട് ഡയറക്ഷനും എല്ലാത്തിനും അതിൻ്റെ ഭംഗിയുണ്ട്, ലൈറ്റിങ്ങിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ദാമ്പത്യ ജീവിതത്തിൻ്റെയും ഭംഗി എന്ന് പറയുന്നത്. ഇത് ചടപടയെന്ന് പറഞ്ഞ് ഓടിപ്പടച്ച് തീർത്ത് കളയേണ്ട ഒരു കാര്യമല്ല അത്. അത്രയും പ്യുവറിറ്റി നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി പോകണം. നമ്മളുടെ കമ്പാരിസൺ വരുന്ന മെമ്മറികൾ കിടക്കുകയാണ്, പലതരത്തിലുള്ള മെമ്മറി. നമ്മൾ എത്ര പ്രാവശ്യം ലൈഫിൽ ഏതെല്ലാം തരത്തിൽ പോയിട്ടുണ്ടോ അതിൻ്റെ എല്ലാ മെമ്മറീസ് നമ്മളിൽ കിടക്കുകയാണ്. ഈവൻ ദോ നമ്മൾ ലൈഫിൽ മാസ്റ്റർബേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലും നമ്മളുടെ മെമ്മറി ആയിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരു വ്യക്തിയെ സമീപിക്കുമ്പോൾ നമ്മളിൽ കമ്പാരിസൺസ് വരണത്. ഈ കമ്പാരിസൺ നമ്മുടെ ജീവിതത്തിൽ എവിടെയാണ് നമുക്ക് സംതൃപ്തി ഉണ്ടാക്കി തരണത്? അപ്പോൾ ഈ സൂക്ഷ്മ ശരീരം നമ്മളോട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയാൽ മാത്രമേ ഈ പറയുന്ന സന്തോഷത്തിൻ്റെ ഏറ്റവും പരമോന്നത തലം നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. നമുക്ക് എല്ലായിടത്തും എല്ലാത്തിനും മാസ്റ്റർ ആവാൻ പറ്റില്ല. ഒരു സ്ഥലത്ത് മാത്രമേ നമുക്ക് മാസ്റ്റർ ആവാൻ പറ്റുള്ളൂ. അതെവിടെയാണെന്നുള്ളത് പ്രപഞ്ചം നമുക്ക് നിയോഗിച്ചു കൊണ്ടു തന്ന ഒരു പാർട്ട്ണറുണ്ട്, അതായിരിക്കണം നമ്മളുടെ ഭാര്യ.
ഒരാളെ ഉണ്ടാവുള്ളൂ ശരിക്കും.
അത് ഒന്നേ ഉണ്ടാവുള്ളൂ. അത് ഒരാൾക്ക് പലത് കാണും. അതെങ്ങനെയാന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു കുട്ടിയുടെ, അതാണ് സോൾമേറ്റ്.
അതാണോ ഈ സോൾമേറ്റ് എന്ന് പറയുന്നേ?
ഇപ്പോൾ നമ്മൾ ഉദാഹരണം നോക്കിക്കോ, ഒരാൾക്ക് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ വിവാഹ ഭാഗ്യം കാണും, അത് അയാളുടെ പാർട്ട്ണറാണ്. അതേ കോമ്പിനേഷനിലുള്ള വേറെ എവിടെയെങ്കിലും ഒരാൾ വേറെയും കാണും. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ നമ്മൾ അതിനെ കല്യാണം കഴിച്ചില്ല, നമുക്ക് അടുത്ത ഭാഗ്യം ഇരുപത്തി മൂന്നായിരിക്കും, ഇരുപത്തഞ്ചായിരിക്കും, ഇരുപത്തെട്ടായിരിക്കും, ഇരുപത്തൊമ്പതായിരിക്കും, മുപ്പതായിരിക്കും, മുപ്പത്തിരണ്ടായിരിക്കും. ഇതിലെല്ലാം ഓരോ ഏജിനനുസരിച്ച് നമുക്കുള്ള പാർട്ട്ണർ നമുക്കിങ്ങനെ കൊണ്ടു തന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ എന്നുള്ളതല്ല. അടുത്ത ചോദ്യം വരാൻ പോണത് അതാന്ന് എനിക്ക് തോന്നി. അപ്പൊ എല്ലാം നമ്മുടെ അല്ല,
അല്ല, നമുക്ക് ഇപ്പം ഒരു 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 റിലേഷൻ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാ അത്
പാടില്ല. അതല്ല ജീവിതം. ഒരേ ജീവിതമായിരിക്കണം എന്നും വേണ്ടത്. നമുക്ക് അമ്മയെ മാറ്റാൻ പറ്റുമോ? അച്ഛനെ മാറ്റാൻ പറ്റുമോ? സഹോദരനെയോ സഹോദരിയോ കുടുംബത്തെ മക്കളെ മാറ്റാൻ പറ്റുമോ? പിന്നെ എന്തിനാ ഭാര്യയെ മാറ്റണത്? ഇത് ധർമ്മപത്നി എന്നാ പറയണത്. അപ്പൊ ധർമ്മപത്നിക്ക് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നിങ്ങളൊരു സ്ത്രീയാണ്, നിങ്ങൾ നന്നായാൽ നിങ്ങളുടെ കുട്ടി നന്നാവും. ആ കുട്ടിക്ക് പേര് വന്നാൽ നിങ്ങൾക്ക് കൂടി പേര് വരിക. ഞാൻ ചീത്തയായി എൻ്റെ അമ്മയുടെ പേര് ചീത്തയാവൂലേ? ഏത് അമ്മയ്ക്ക് പറഞ്ഞവനാന്ന് ചോദിക്കും, സംശയമുണ്ടോ? അപ്പം ഞാൻ ചീത്തയാവുമ്പോൾ എൻ്റെ അമ്മയുടെ പേര് ചീത്തയാവും എന്നുള്ളത് ഞാനാ മനസ്സിലാക്കേണ്ടത്.
അച്ഛനും പറയും.
അപ്പം ഞാൻ സൽകീർത്തി എൻ്റെ മാതാപിതാക്കൾക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല വഴിയിലൂടെ സഞ്ചരിക്കണം. എൻ്റെ മാതാപിതാക്കൾക്ക്, ഇനി അടുത്ത് തീർന്നില്ല, എൻ്റെ സമൂഹത്തിന്, അതായത് ഞാൻ ജനിച്ചു വളർന്നൊരു ഏരിയ ഉണ്ട്, അവരോട് നാളെ എന്നെ പറ്റി പറയുമ്പോൾ അവൻ വെറും മേനായിട്ട് മാട്ടം ഇറക്കി അല്ലെങ്കിൽ ഇങ്ങനെ നടന്നവനാന്ന് പറഞ്ഞാൽ കൊള്ളാവോ? കൊള്ളില്ല. അപ്പോൾ എനിക്ക് സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട്. ഇനി ഞാൻ ഇന്ത്യക്ക് വെളിയിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പറയുന്ന അവൻ ഇന്ത്യൻ എന്നാ പറയണത് അല്ലേ? ഓ, ഗ്രേറ്റ് ഇന്ത്യ എന്ന് പറയുമ്പോൾ അതും എൻ്റെ രാജ്യത്തിന് കിട്ടുന്ന ഒരു റിവാർഡാണ്. അപ്പോൾ എൻ്റെ പ്രതിബദ്ധത എവിടെയൊക്കെയാണ് കിടക്കണത്? എനിക്ക് എന്നോട് തന്നെ, എൻ്റെ കുടുംബത്തോട്, എൻ്റെ സമൂഹത്തോട്, രാജ്യത്തോട്, പ്രപഞ്ചത്തോട് മുഴുവൻ കിടക്കുകയാണ്. അപ്പം നമുക്ക് ഓരോരുത്തർക്കുമുള്ള കമ്മിറ്റ്മെൻറ്റിന് ലിമിറ്റേഷൻ ഇല്ല. ഇത് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് എനിക്ക് കിട്ടിയേക്കണ ജീവിതം കാലത്തൊട്ട് വൈകുന്നേരം വരെ ഇന്ന് മനുഷ്യൻ്റെ ചിന്താഗതി എങ്ങടാ പോയേക്കണത്? ഏറ്റവും ചുരുങ്ങി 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 ഏറ്റവും മോശമായിട്ട് മാറിക്കഴിഞ്ഞു. ഒരു ശരിക്കും പറഞ്ഞ് എൻ്റെ മുന്നിൽ കൂടെ വന്നു പോകുന്ന ആളുകളുടെ ഓരോ കഥകൾ കേൾക്കുമ്പോൾ എൻ്റെ തല പൊട്ടിത്തെറിച്ചു പോവാ. അതായത് മുത്തശ്ശനെയും മോളെയും കൂടി ഒരുമിച്ച് വീട്ടിലിരുത്തി വെച്ച് പോകാൻ പറ്റില്ല. പണ്ട് ഇങ്ങനെ ഈ കഥയിൽ കേട്ടിട്ടുണ്ട്, കടങ്കഥയിൽ, ഒരു പുലി, ഒരു കെട്ട് പുല്ല്, ഒരു പശു, പിന്നെ വേറെ എന്തോ അത്, ഇതിനെ നാലും കൂടെ കൂടി ബോട്ടിൽ കയറില്ല. അപ്പോൾ ഒരെണ്ണത്തിനെ അവിടെ നിർത്തിയിട്ട് രണ്ടെണ്ണത്തിനെ അവിടെ നിർത്തിയിട്ടേ കൊണ്ടാൻ പറ്റുള്ളൂ. ഒന്നിനെ നിർത്തിയിട്ട് പോകുന്ന ഒന്ന് ഒന്നിനും ഉപദ്രവമായിട്ട് വരുന്നുള്ളൊരു കഥ ചെറുപ്പത്തിലേ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കുടുംബത്തിൻ്റെ അവസ്ഥ.
ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ലെവലിലേക്ക് പോയി.
ആ മുത്തശ്ശനെയും കൊച്ചിനെയും ഒരു സ്ഥലത്ത് ഇരുത്താൻ പറ്റില്ല, അമ്മയും മോനെയും ഒരു സ്ഥലത്ത് ഇരുത്താൻ പറ്റില്ല. ഇതിങ്ങനെയൊക്കെ ആയിട്ട് മാറിക്കഴിഞ്ഞു. എന്തൊരു വൈകൃതമാണ്, ആലോചിച്ച് നോക്ക്. ആലോചിക്കുമ്പോൾ തന്നെ കഷ്ടം തോന്നും. ഇതാണോ കുടുംബം? ഇനി ഇന്ത്യയുടെ ഒരു പ്രത്യേകത ആലോചിച്ച് നോക്ക്. ഇന്ത്യയിൽ ഏതെങ്കിലും അറുപത് അറുപത് വയസ്സായ സ്ത്രീകൾ കോഫി ഷോപ്പിൽ പോയിരുന്നേച്ച് പാർട്ട്ണറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാറുണ്ടോ? Are you free എന്ന് ചോദിച്ചോണ്ട് ഇല്ലല്ലോ. ഇതാണ് ഭാരതീയ സംസ്കാരം. ഇങ്ങടാണ് ഇത് മറ്റത് വേണമെന്നും പറഞ്ഞ ആൾക്കാർ വലിച്ചു കയറ്റിക്കൊണ്ട് വന്നത്. എൻ്റെ അമ്മയും നിങ്ങളുടെ അമ്മയും ഒക്കെ ഇന്ന് ഭംഗിയായിട്ട് സ്വസ്ഥമായിട്ട് അച്ഛൻ്റെയൊക്കെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പാരമ്പര്യം എന്നുള്ളതുകൊണ്ടാണ്. നമ്മളായിട്ടത് നശിപ്പിക്കാതിരുന്നത് നല്ലതാണ്. ഇന്നത്തെ സുഖത്തിന് വേണ്ടിയിട്ട് പണ്ടൊരു ചൊല്ലുണ്ട്, ഒരു ദിവസത്തെ നക്കിത്തീറ്റയ്ക്ക് വേണ്ടി പല ദിവസത്തെ മുക്കിത്തീറ്റ കളയരുത്. അല്ല, ഒരു ദിവസത്തെ മുക്കിത്തീറ്റയ്ക്ക് വേണ്ടി പല ദിവസത്തെ നക്കിത്തീറ്റ കളയരുത്. ഇതാണിപ്പം ഞാനീ പറയണത്. നമ്മളായിട്ട് നമ്മുടെ സംസ്കാരത്തെ നശിപ്പിച്ചാൽ ഇനി തിരിച്ചു കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ അറുപത് വയസ്സാകുമ്പോൾ പാർട്ട്ണറെ നോക്കി നമ്മൾ റോഡ് സൈഡിൽ നിൽക്കേണ്ടി വരും. നമ്മുടെ ഈ ചൈതന്യമൊക്കെ തീർന്നു കഴിയുമ്പോൾ ഒരു മനുഷ്യനും വേണ്ടി വരില്ല. അപ്പോൾ പിന്നെ എവിടെ പോകും നമ്മൾ? സ്ഥിരമായിട്ടൊരു പാർട്ട്ണർ നമുക്ക് പണ്ടേ ഉണ്ട്, അവരുമായിട്ടൊരു ബൗണ്ടിങ് ഉണ്ടെങ്കിൽ ആ ബൗണ്ടിങ്ങിലേക്ക് എത്താൻ കുറച്ച് താമസം വരും. ആ ട്യൂണിങ് എത്തിക്കഴിയുമ്പോഴേക്കും ഒരു പത്തമ്പത് വയസ്സൊക്കെ ആവും ചിലപ്പോൾ. ആ അമ്പത് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ ആ ട്യൂണിങ്ങിലൂടെ നമുക്കങ്ങ് ജീവിച്ചു പോകാൻ പറ്റും. വയസ്സാകുമ്പോൾ കൈ പിടിച്ചൊക്കെ നടക്കണമെന്ന് ആലോചിച്ച് നോക്കി, സ്നേഹത്തോടു കൂടി, ഇല്ലേ? നമ്മളത് ഫോട്ടോ ഇട്ടേച്ച് ലൈക്കിടും അതിന് കമൻറ്റ് എഴുതിയിട്ടും കാര്യമൊന്നുമില്ല. എൻ്റെ അച്ഛനും അമ്മയോട് ഇപ്പോഴും ഇരുന്നിട്ട് ഒരുമിച്ച് വർത്താനം പറഞ്ഞ കേൾക്കാൻ നല്ല രസമാണ്. എൻ്റെ അടുത്ത് മെഡിറ്റേഷൻ വന്നൊരു ഫാമിലി ഉണ്ട്. തൊണ്ണൂറ്റിയാറ് വയസ്സായ മുത്തശ്ശനും എൺപത്തി എട്ട് വയസ്സായ ഒരമ്മയും ആ ഭാര്യയുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു പോണതാണ്. ആത്മീയത ഉള്ളതുകൊണ്ടാണ്. അവരെ രണ്ട് മക്കളെ അവർ വളർത്തി വലുതാക്കി. സുന്ദരികളായ രണ്ട് മക്കൾ. അവർ കല്യാണം കഴിച്ച് നല്ല ഭംഗിയായിട്ട് അവരും ജീവിക്കുകയാണ്. അച്ഛനും അമ്മയും പറയണത് കേട്ടാണ് അവർ ജീവിക്കണത് ഇപ്പോഴും. തോന്നിവാസം നടക്കല്ല.
ഈ ആ, ഞാൻ ഗന്ധർവൻ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടല്ലോ.
ആ
ഇപ്പോ ഈ ആ, നേരത്തെ പറഞ്ഞ പോലെ ഗണപതിനെ കാണുന്നു, അല്ലെങ്കിൽ അവിടെ പോയി ആ, അത് എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ള ഒരു രീതിയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിനിമയായിട്ട് അത് ചെറിയൊരു റിലേഷൻ ഉണ്ടോ? അല്ലെങ്കിൽ ഈ ഗന്ധർവൻ എന്ന് പറയുന്ന ഒരു ആ, ഒരു ആരാ വ്യക്തിയാണോ എനിക്കറിയില്ല എന്താ പറയണ്ടേന്നുള്ളത്.
നൂറ് ശതമാനം മനസ്സിലായി. ഞാൻ പറഞ്ഞുതരാം. ഇല്ല, ഞാൻ പറഞ്ഞുതരാം.
ആ, റിയൽ ആണ് ഗന്ധർവൻ എന്നുള്ളത്, റിയൽ ആണ്.
ഇതൊക്കെ റിയൽ തന്നെയാണ്, ഇല്ലാത്തതൊന്നും ആണാണ്. നൂറ് ശതമാനം നൂറ് ശതമാനം റിയലാണ്. കാരണം ഇതാണ് ഡിവൈൻ എനർജി എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് ശാരീരിക ബന്ധം പുലർത്താൻ ഒരു വ്യക്തി വേണം, നമ്മുടെ പാർട്ട്ണർ വേണം, വേണ്ടേ? നമ്മൾ പ്രപഞ്ചവുമായിട്ട് താരതമ്യപ്പെട്ട് ഇതാണ് ശിവപാർവതി, അല്ലെങ്കിൽ എന്താ പറയണേ, ആ വാക്ക് എന്താണ്, ശിവശക്തി സംഗമം.
അർദ്ധനാരീശ്വര ശിവശക്തി. ആ.
ഇതാണ് നമ്മൾ ഈ ശിവശക്തി സംഗമം എന്ന് പറയുന്നത്. നമ്മളുടെ സൂക്ഷ്മ ശരീരം നമ്മൾ ഇന്ന് ഡിറ്റാച്ച്ഡ് ആവും, അത് സൂക്ഷ്മ ലോകത്ത് പോകും. ഈ സൂക്ഷ്മ ലോകം പ്രപഞ്ചവുമായിട്ട് ഇണങ്ങിച്ചേരും. ആ ഇണങ്ങിച്ചേരുന്നതിൻ്റെ ആ എന്താണോ വൈവിധ്യമാർന്നിട്ടുള്ള അനുഭവതലം അത് നമ്മുടെ ശരീരത്തിലാണ് റിഫ്ലക്റ്റ് ചെയ്യണത്. അത് ഒരിക്കൽ ഒരാൾ അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ പിന്നെ ഈ പറയുന്ന ഭൂമിയിൽ കാണുന്ന ഈ ചേഷ്ട കാണിച്ചുകൊണ്ട് നടക്കാൻ ആരും നടക്കില്ല. ഇതൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ഇതൊക്കെ സാധ്യമാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. സാധ്യമാവില്ലാത്തൊരു കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ശങ്കരാചാര്യരുടെ ജീവചരിത്രം എഴുതിയപ്പോഴാണ് ഒരു ആൾ എഴുതി വച്ചേക്കുന്നത്, ശങ്കരാചാര്യരോട് ദാമ്പത്യ ജീവിതത്തെപ്പറ്റി നിങ്ങൾക്ക് എന്തറിയാമെന്ന് ചോദിച്ചപ്പോൾ ശാ ശങ്കരാചാര്യര് ശരീരം ഉപേക്ഷിച്ച് ഒരു രാജാവിൻ്റെ ശരീരത്തിൽ കയറി രാജാവിൻ്റെ പത്നിയുമായിട്ട് സംബ ശാരീരിക ബന്ധം പുലർത്തിയിട്ട് തിരിച്ചു വന്ന് എനിക്ക് ദാമ്പത്യ ജീവിതത്തിൻ്റെ സുഖം അറിയാമെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നുള്ള പൊട്ടത്തരം എഴുതി വച്ചേക്കണത്. സൂക്ഷ്മലോകം എന്താണെന്ന് ഈ പറഞ്ഞ എഴുതിയേക്കണ വ്യക്തി കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ളതാ, എനിക്കറിയാം. ഇവിടെ ഒരു വ്യക്തി വേണ്ട. ഈ പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾക്ക് ആ ബ്യൂട്ടി ഒന്നും കണ്ടാൽ ബുദ്ധിക്ക് താങ്ങാൻ പോലും പറ്റില്ല ഈ പ്രപഞ്ചത്തിൻ്റെ മറ്റ് തലങ്ങളെ പറ്റിയിട്ട്. നമ്മളാകെ കണ്ടിട്ടുള്ളത് ഈ മാക്രി പിടിച്ച ലോകമാണെന്ന്, ഈ തേർഡ് ഡയമെൻഷൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിനപ്പുറത്തൊരു ഡയമെൻഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും മനുഷ്യൻ അംഗീകരിക്കാൻ പറ്റില്ല. അവൻ എന്ത് ചെയ്യും?